ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടി അമല പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു.
ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നിങ്ങളെല്ലാവരും പോലെ തന്നെ. ആൻഡ് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വന്നതും. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത പല ആളുകളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു. But I feel, I hope ഇതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാരണം ഇതൊരു ബസ്സായി വന്ന് ഭയങ്കര ന്യൂസായി വന്ന് അത് ഹൈഡ് ആകാതെ, അല്ലെങ്കിൽ അതിന് വേണ്ട ഡ്യൂ ഇമ്പോർട്ടൻസ് അതിന് കിട്ടണം. ആൻഡ് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം, ലീഗൽ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. So that's all I can say right now. Yes, of course. കാരണം ഇത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ഒരുപാട് there was a strong women group, women in collective. അത്ര സ്ട്രോങ് ആയിട്ട് അവർ അതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അത് അവരുടെ ഹാർഡ് വർക്ക് ആണ്. With the help of കോർട്ടും എല്ലാവരും ഹെൽപ്പ് ചെയ്താണ് കൊണ്ടാണ് അത് പുറത്തേക്ക് വന്നത്, with the help of our legal system. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി ഇതിന് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും.
KMMA ഇപ്പോൾ ഭരണസമിതി പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇനി പുതിയ നേതൃസ്ഥാനം വരണം. ഒരു സ്ത്രീ
That's all.
Thank you so much.
Definitely, definitely, definitely. സ്ത്രീകൾ വരണം. എല്ലായിടത്തും 50% ആണല്ലോ വരേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ അങ്ങനെ തന്നെയാണ് വരേണ്ടത്. അതായിരിക്കും ഇതിന്റെ ഫൈനൽ ഒരു റെസൊല്യൂഷൻ. ഇനി മുന്നോട്ടായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് സ്ത്രീകൾ തന്നെ കമ്മ്യൂണിറ്റിയിലും ഇങ്ങനെയുള്ള സംഘടനകളിലും മുൻതലത്തിൽ ഉണ്ടാകണമെന്നാണ് ഞാനും പറയുന്നത്.
ടീച്ചറെ, ഞാൻ എത്തിട്ടാ. ഏയ്, എല്ലാരും ഉണ്ടല്ലോ. മാഷ വീട്ടിക്കാവില്ലേ?
അല്ലടാ, ഇത്തിരി പച്ചക്കറിയും പലചരക്കും മേടിക്കണം.
എനിക്കിന്ന് ബ്യൂട്ടി പാർലറിലും പോണം, കുറച്ച് ബേക്കറി വാങ്ങണം.
പോവാലോ.
അമ്മേന്റെ ടോയ്സ്.
മേടിച്ചു തരാടാ.
ആ.
ചേച്ചിക്കൊന്നും വേണ്ടേ?
വേണമല്ലോ.
ആ, ഫാൻസി ഷോപ്പിലേക്കായിരിക്കും.
അതെങ്ങനെ മനസ്സിലായി?
അല്ല, ബാക്കി എല്ലാം ആയല്ലോ. പച്ചക്കറി, ബ്യൂട്ടി പാർലർ, ബേക്കറി. ഓ, ഇന്ന് വൈകുന്നേരം വരെ ലോട്ടായി.
എന്തിന്? നേരെ MCP super മാർക്കറ്റിൽ ഇറക്കിയാൽ മതി. ഇതെല്ലാം അവിടെ കിട്ടും.
ഇരിങ്ങാലക്കുടയ്ക്ക്.
അത്ര സന്തോഷിക്കണ്ട, മിനിമം ചാർജ് ഓട്ടം. MCP നമ്മുടെ അഷ്ടമിച്ചിറയിലും വന്നിട്ടുണ്ട്.
നന്നായി.
അഷ്ടമിച്ചിറയിൽ ഷോപ്പിംഗ് ഇനി വളരെ easy. Groceries and stationery, fruits and vegetables, fancy jewellery, bakery and sweets, fashion and cosmetics, toys and gifts, electronic products and home appliances, beauty parlour and cafeteria. Shopping ഈസിയാക്കാൻ ഇനി MCP super market. MCP super market, Irinjalakuda, Ashtamichira.